പരിപാടി കഴിഞ്ഞിട്ടില്ല, ഞാൻ അതിനു മുമ്പിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ഒരു പതിനഞ്ചാം തീയതി അങ്ങനെ അടുപ്പിച്ചിട്ട് ഞാൻ പോവും വയനാട്ടിലേക്ക്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്കിനി പുതിയ കാഴ്ചകളുമായിട്ട് വേഗം വരാം. അത് മാത്രമല്ല, രണ്ടാമത് നമ്മൾ സഞ്ചരിക്കുന്നത് വയനാട് ദേശത്തേക്കുള്ള സഞ്ചാരത്തിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഇങ്ങോട്ടേക്ക് വന്നതാണ്.
ഇങ്ങനെ വയനാട്ടിൽ പോയി കഴിഞ്ഞാൽ പണി കിട്ടും. നമ്മളിവിടെ വന്നു കേട്ടോ. ഇത് ജലദുർഗാ ദേവി ക്ഷേത്രമാണ്. നമ്മളിത് ചിത്രീകരിച്ച മുമ്പിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രമാണ്. അതിൻ്റെ പണി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പറ്റുന്ന സംഭാവന അവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ അധികാരികളെ നമ്മളെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിൻ്റെ അധികാരികളായിട്ട് കണ്ട് പരിചയ സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കല്ലെങ്കിൽ ഒരു കല്ല് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. പള്ളിക്കുന്ന് പിന്നെ ജലദുർഗാ ദേവി ക്ഷേത്രം എന്ന് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും കേട്ടോ. എന്നാൽ നല്ല നമസ്കാരം.
അപ്പോൾ സാധാരണ എല്ലാ വർഷവും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ വന്നിട്ട് ഭഗവതിക്ക് എൻ്റെ ഒരു കാണിക്കയായിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്നതാണ്. ഞാൻ ഇത് പൈസ വാങ്ങിയിട്ടോ ഇതൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്, ഇത് ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ട്രാവലിംഗ് ചാർജാണ് ഉദ്ദേശിച്ചത്, അതൊന്നും വാങ്ങാതെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ എക്സ്പെൻസ്, യാത്രേൻ്റെ ചിലവ്, നിൽക്കാനുള്ള സൗകര്യങ്ങളെല്ലാം നമ്മൾ കാണണമല്ലോ. അപ്പോൾ കണ്ണൂർ നമ്മളെ തറവാട് കണ്ണൂരായതുകൊണ്ട് കണ്ണൂരിൽ വന്ന് നിൽക്കാമല്ലോ എന്ന് കരുതിക്കൊണ്ട് ധൈര്യത്തിൽ വന്നിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഉള്ളത് പള്ളിക്കുന്ന് ദേശത്താണ്. പള്ളിക്കുന്ന് ദേശത്ത് മൂകാംബിക ക്ഷേത്രത്തിന് ഷോർട്ട് വഴിയിൽ കൂടി വരുന്നതാണ്. അപ്പുറം നല്ല ബ്ലോക്കാന്ന് വെച്ചാൽ നല്ല ബ്ലോക്കാണ്, മണിക്കൂറോളം നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും പതിനഞ്ചാം തീയതിക്ക് അതിനുള്ളിലോ ഞാൻ വയനാട്ടിലേക്ക് യാത്ര തിരിക്കും. അപ്പോൾ അത് പോകുമ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസിൽ ഞാൻ ഇടാറുണ്ട്. അപ്പം ഞാൻ പോകുന്ന സമയത്ത് ഞാൻ നിങ്ങളെ അറിയിക്കാം. പിന്നെ തൃശ്ശൂർ ഭാഗത്ത് ഷൂട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ മഴേൻ്റെ സമയമായതുകൊണ്ട് നമുക്ക് എല്ലായിടത്തും ഓടിയെത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ചില സമയങ്ങളിൽ ചില ദിവസങ്ങളിൽ വീഡിയോ എത്താതെ പറ്റിയെന്ന് വരും. അപ്പം അതുകൊണ്ട് ദയവായി ക്ഷമിക്കുക. അതിനോളം ഞാൻ ഈ നിമിഷം വരെ മൂന്നര വർഷത്തോളമായി ഷൂട്ട് ചെയ്തോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്ന് വരെ വീഡിയോ ഒന്നും ബ്ലോക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിർത്തിയോ ഒന്നും ചെയ്തിട്ടില്ല. കൃത്യമായിട്ട് ഞാൻ മഴയായാലും ഞാൻ പോയിട്ട് ചിത്രീകരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ന് വെച്ചാൽ ചെറിയ വീഡിയോ ആയിരിക്കും, വലിയ വീഡിയോ ഞാനിപ്പോൾ ചെയ്യാറില്ല. ചെറിയ ചെറിയ വീഡിയോകളും പിന്നെ ഷോർട്ട് വീഡിയോ ആണ് ചെയ്ത ചെയ്യാറ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ യൂട്യൂബിൽ ചെയ്തിട്ട് കാര്യമുള്ളൂ. കാരണം വാച്ച് ടൈം അല്ലെങ്കിൽ വളരെയധികം കുറവായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഓ ഓ ഓ എന്തെല്ലാം കളിയാണ് അയാൾ കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് ആറാം തീയതിക്ക് ഉള്ളിൽ ഇവിടെ എവിടെയെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാം. ഞാൻ ചിലത് ബാക്കി വെച്ച് വെക്കുന്നത് തന്നെ എന്തുകൊണ്ടെന്ന് വെച്ചാൽ പല ആളും ക്ഷണിച്ചിട്ട് ഞാൻ പോകാതെ ബാക്കി വെക്കുന്നത് എന്തുകൊണ്ട് വെച്ചാൽ ഇതുപോലെ ദൂരെ സ്ഥലത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പം പെട്ടെന്ന് ഇവിടെ വന്ന് ഇവിടുന്ന് ചിത്രീകരിച്ച് പോകുമ്പം ആ വീഡിയോ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒന്നും ചെയ്യാൻ പറ്റുന്നെങ്കിൽ ഇവിടെ വീണ്ടും വരേണ്ടി വരും. കണ്ണൂർ ഇപ്പം വലിയ വൈഫൈ കണ്ണൂരുണ്ട്. ഇപ്പം വയനാട്ടിലിപ്പം വൈഫൈ വർക്ക് ചെറിയൊരു ഇതാണ് അടങ്ങാറുള്ളത്, ചെറിയ വൈഫൈ ആണ് അവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ എൻ്റെ അടുത്തുള്ള പോക്കറ്റ് വൈഫൈ ആണ് വാങ്ങിയിട്ടുള്ളത്. അത് പിന്നെ ഞാൻ റീചാർജ് ചെയ്തിട്ടില്ല. അപ്പം അങ്ങ് കേരളത്തിന് പുറത്തോ അങ്ങനെ പോകുമ്പോൾ ആണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് ഉപയോഗിക്കാറ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, സഹായം ഉണ്ടാവണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ചിലപ്പോൾ നമ്മൾ ചില ആൾക്കാർക്ക് കടം വരെ വാങ്ങിയിട്ടാണ് ചില ചിത്രീകരിക്കുന്നത്. സ്കിപ്പ് ചെയ്ത് പോകരുത്,
ഈ പ്രാവശ്യം കളരിവാതിക്കലെ ഭഗവതിൻ്റെ അടുത്ത് മഴ പെയ്തില്ല കേട്ടോ. പൊടിഞ്ഞിന് ചെറിയൊരു പൊടിച്ചിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെയല്ല സാധനം ഉണ്ടാവല്, ശക്തിയായിട്ട് മഴ പെയ്യുമായിരുന്നു. കാരണം എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറഞ്ഞാൽ, ഞാൻ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെയായിരുന്നു ഉണ്ടായത്. പക്ഷേ ഈ പ്രാവശ്യം ചെറിയൊരു പൊടിച്ചൽ, ഇങ്ങനെ പൊടിയൽ മാത്രം. നാട്ടിലെന്താ പറയുന്നില്ല, ചെറിയ നമ്മുടെ നാട്ടിലെ പാറലെന്ന് പറയും. ഇപ്പം ചിലപ്പം ചില സ്ഥലത്ത് പൊടിച്ചലെന്ന് പറയും.
മുഴുവനായിട്ട് കാണുക. ചെറിയ കുഞ്ഞു ഷോർട്ട് വീഡിയോ അല്ലേ, ചെറിയ വീഡിയോ ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് വലിയ അങ്ങ് നോർത്ത് ഇന്ത്യ വരുമ്പം ഏകദേശം അരമണിക്കൂറത്തെ വീഡിയോ പോലെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. കാരണം എന്നാലേ അത് ചെയ്തതുകൊണ്ട് എനിക്ക് കാര്യമുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പം അതൊരു ഒരു അതിലേക്ക് ലയിച്ച് ചേരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു അരമണിക്കൂറത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന രീതിയിലേക്ക് ആ വീഡിയോ വരും. ഞാനിപ്പോൾ ഇവിടുത്തെ നാട്ടിലെ ക്ഷേത്രം ആയതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ചിത്രീകരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല നമസ്കാരം. നമുക്ക് പിന്നെ കുറച്ച് കാഴ്ചകൾ ഇങ്ങനെ കണ്ടിട്ട് പോകാം. ചിലവർക്ക് ട്രാവലിംഗ് വീഡിയോ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറ്റൊന്നും ഒരു കാര്യം കൊണ്ട് നമ്മൾ യാത്രയിലിടയിൽ എന്തെങ്കിലും സംഭവിക്കുകയോ അപകടങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള വിധത്തിൽ മറ്റുള്ള ഏതെങ്കിലും സൈഡ് എഫക്റ്റ് പ്രശ്നങ്ങളോ എല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ലൈവായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാണ് ഇതിനെക്കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം. കാരണം ഇന്ന് ഓരോ ദേശത്തും ഓരോ സ്വഭാവ രീതികളല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറഞ്ഞത്. എന്നാൽ നല്ല നമസ്കാരം. നമുക്ക് കാണാം വഴിയിൽ നമുക്ക് ഓരോ കാഴ്ചകൾ കണ്ടുകൊണ്ട് പോവാം.
ആ അപ്പുറത്തു സീസണിൽ ഇങ്ങനെ വരണ്ടായിരുന്നു. ഒരു മൂന്ന് മണിക്ക് വിട്ടാൽ മതിയായിരുന്നു.
ബ്ലോക്ക് ഉണ്ടോ? മരണ ബ്ലോക്കാന്ന് വെച്ചാൽ മരണ ബ്ലോക്ക്. ഈ ചൂടിൻ്റെ സമയത്ത് ബ്ലോക്കും കൂടി ആയിക്കഴിഞ്ഞാൽ ബന്ധു ഉരുക്കിയിരുന്നു. കാറിലോട്ടൊരു സുഖമാണ്, എ സിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ പോകും. ബൈക്കിൽ പോകുന്ന കൂട്ടർ വളരെ ബുദ്ധിമുട്ടി പോകും. ഞാൻ ഈ കോട്ടലിട്ടതെന്ന് വെച്ചാൽ ഇത് മഴയത്ത് മാത്രമല്ല, വെയിലത്തൂടാ. എൻ്റെ കാലിൻ്റെ ഭാഗം മൊത്തം പൊള്ളിയ പൊള്ളുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ ശരീരത്തിൽ അങ്ങ് വലിയ കുഴപ്പമൊന്നുമില്ല. അതായത് മേക്ക് കാലിൻ്റെ തൊടേൻ്റെ ഭാഗത്ത് എന്ന് വെച്ചാൽ നല്ല തീക്കട്ടയിൽ കൈ കാല് വെച്ച പോലെ ഉണ്ട്, അത്ര ചൂടാണ്.